ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് പാർട്ടികൾ. എന്നാൽ ഇപ്പോൾ പാർട്ടികൾ ഭയക്കുന്ന ഒരു കാര്യമുണ്ട് ഹരിയാനയിൽ, ആയാറാം ഗയാറാം. അതായത് തങ്ങളുടെ പാർട്ടിയിൽ നിന്നും നേതാക്കൾ മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറുന്നതും പണ്ട് തങ്ങളുടെ പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോയവർ തിരിച്ചു വരുന്നതുമാണ് ആയാറാം ഗയാറാം. ഈ പ്രതിഭാസം ഒക്ടോബർ 1-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ ഇപ്പോൾ വലിയ ആശങ്കയാണ് പാർട്ടികൾക്കുണ്ടാക്കുന്നത്. അടുത്ത ദിവസങ്ങളിലാണ് 45 വർഷത്തെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് കിരൺ ചൗധരി BJPയിൽ ചേർന്നത്. അതുപോലെ തന്നെയാണ് JJPയുടെ MLA Ramkaran കല കോൺഗ്രസിൽ ചേർന്നത്. മാത്രമല്ല, ചില JJP MLA-മാർ BJPക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിയാനയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകുന്നത് പ്രാദേശിക പാർട്ടിയായ ഇപ്പോഴത്തെ BJP സർക്കാർ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച JJPക്കാണ്. ഏറ്റവും ഒടുവിലായി വിവരം കിട്ടുമ്പോൾ 4 MLA-മാർ ഇപ്പോൾ JJPയിൽ നിന്നും വിട്ടുനിൽക്കുന്നു. ഇവരെങ്ങോട്ട് പോകുമെന്ന പ്രഖ്യാപനം ഇതുവരെയായി വന്നില്ല എങ്കിലും ഇതിലെ 2 MLA-മാർ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റുകളിൽ 3 സീറ്റുകൾ BJP മത്സരിപ്പിച്ചത് മറ്റു പാർട്ടികളിൽ നിന്നും വന്നവരെയാണ്. കുരുക്ഷേത്രയിൽ നിന്നും വിജയിച്ച MP Naveen Jindal Congress MP ആയിരുന്നു. സിസയിൽ നിന്നും പരാജയപ്പെട്ട അശോക് തൻവാർ മുൻ കോൺഗ്രസ് MP ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ ലോക്ദൾ പാർട്ടിയിൽ ഉണ്ടായിരുന്ന MLA ആയിരുന്നു ഹിസാറിൽ BJPക്ക് വേണ്ടി മത്സരിച്ചത്. പക്ഷേ അദ്ദേഹം തോറ്റിരുന്നു. ഇങ്ങനെ മറ്റു പാർട്ടികളിൽ നിന്നും വരുന്നവരെ BJP സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ BJPക്ക് തലവേദനയായി ചില നേതാക്കളുടെ നീക്കങ്ങളും കാണാം. മുൻ കേന്ദ്രമന്ത്രി ബീരേന്ദ്ര സിംഗിന്റെ മകൻ ബിജേന്ദ്ര സിംഗ് മാസങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസിൽ ചേർന്നത്. അദ്ദേഹം എന്തായാലും ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. മാത്രമല്ല, മുൻ MLA കൂടിയായ രഞ്ജിത്ത് ചൗട്ടാലയുടെ പ്രഖ്യാപനം BJPയെ ആശങ്കപ്പെടുത്തുന്നതാണ്. BJP ticket തന്നാലും ഇല്ലെങ്കിലും താൻ റാനിയ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ള പ്രഖ്യാപനം നേരത്തെ തന്നെ അദ്ദേഹം നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, നവീൻ ജിൻഡാൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് വന്നതോടെ ഹിസാർ സീറ്റിൽ പിടിവലി തുടങ്ങിക്കഴിഞ്ഞു. ഈ മണ്ഡലത്തിലെ മുൻ MLA Naveen ജിൻഡാലിന്റെ അമ്മ സാവിത്രി ജിൻഡാലായിരുന്നു. ഇത്തവണ അമ്മയ്ക്ക് സീറ്റ് നൽകണമെന്നതാണ് MP കൂടിയായ നവീൻ ജിൻഡാലിന്റെ ആവശ്യവും. അത് BJPക്കുള്ളിൽ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടെ MLA ആയിരുന്ന കമൽ ഗുപ്ത ഡൽഹിക്ക് പറഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, 2019 ടിക്കറ്റ് കിട്ടാതെ വന്നപ്പോൾ സ്വതന്ത്രരായി മത്സരിച്ച് ജയിച്ച 3 MLA-മാരും ഇത്തവണ BJPക്കൊപ്പമില്ല. അവർ കോൺഗ്രസിൽ നിന്നും ടിക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാലും സെപ്റ്റംബർ 12-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയമാകുമ്പോൾ കൂടുതൽ പേരുടെ കൂറുമാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.